ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കണ്ണൂർ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ വിജയിച്ചതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് ശ്രീകണ്ഠപുരം ടൗണിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. Congress Sreekandapuram block president advocate E V Ramakrishnan, doctor K V Philomina, K Salahuddin, Varghese Vayalamannil, N P Siddique, N J Stephen എന്നിവർ സംസാരിച്ചു.
നന്ദി പ്രകാശിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ പ്രദേശത്ത് ജനാധിപത്യം തകർന്നിട്ടില്ല. നമ്മുടെ രാജ്യത്തെ ഭരണഘടനയെ സംരക്ഷിക്കും, നമ്മുടെ രാജ്യത്തെ മതേതരത്വം സംരക്ഷിക്കും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും.
ഒരു ലക്ഷത്തി ഏഴായിരം വോട്ടിന് ചരിത്ര വിജയം നേടിയിരിക്കുകയാണ്. ഈ നാട്ടിലെ പാവപ്പെട്ടവരും അശരണരും ആലംബഹീനരും നിരാശ്രിതരുമായ ആളുകൾ യു ഡി എഫിനെ വിശ്വസിച്ചു എന്നുള്ളതിന്റെ ഏറ്റവും മകുടോദാഹരണമാണ് നമ്മുടെ പ്രിയങ്കരനായ സി കെ സുധാകരന് ലഭിച്ച വൻപിച്ച വിജയം എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഒരു വമ്പിച്ച വിജയമുണ്ടായപ്പോൾ പിണറായി വിജയൻ ഒരു മുഴുവൻ കയറി പോയി തൂങ്ങുന്നതാണ്. കാരണം എന്തായാലും ഇത് പ്രതീക്ഷിച്ചതല്ല. ഇരുപത് സീറ്റും കിട്ടുമെന്നും പറഞ്ഞിട്ട് അത്യാഗ്രഹം കളിച്ചവരാണ് അവർ. എന്നിട്ട് അവർക്ക് എത്രയാ കിട്ടിയത്? തൃശ്ശൂരിൽ ബി ജെ പിയെ ജയിപ്പിച്ച് കേസിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി മഹാത്മാഗാന്ധിയെ പോലും അപമാനിച്ച മോദിക്ക് കിട്ടിയ തിരിച്ചടിയാണിത്. ഇന്ത്യ രാജ്യത്ത് ഇന്ന് അംഗീകരിക്കേണ്ട ഒരു നേതാവ് രാഹുൽ ഗാന്ധിയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഇന്ത്യ ഒട്ടുക്കും അദ്ദേഹം പടനാടകം നടത്തി നയിച്ചു. അദ്ദേഹം കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ഇത്രയും ബുദ്ധിമുട്ടിയാണ് ഈ നേട്ടം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്.